നമസ്കാരം. വാർത്തയുമായി ബന്ധപ്പെട്ടല്ലാതെ ഒരു കേസും എൻ്റെ പേരിലില്ല, എൻ്റെ പേരിൽ ഒരു പരാതിയും ഉണ്ടാവില്ല എന്ന ആത്മവിശ്വാസം എനിക്കെപ്പോഴും ഉണ്ടായിരുന്നു. കേസ് മാത്രമല്ല, ആരും എൻ്റെ മേലും വാർത്തയുമായി ബന്ധപ്പെടാത്ത ഒരാരോപണവും ഒരിക്കലും ഉന്നയിക്കില്ല എന്ന കടുത്ത ആത്മവിശ്വാസത്തിലാണ് ഞാൻ മുമ്പോട്ട് പോയത്. പക്ഷേ ഇന്നലെ എനിക്കൊരു കാര്യം ബോധ്യമായി. നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാവുകയും സത്യസന്ധത ഉണ്ടാവുകയും ചെയ്തിട്ട് കാര്യമില്ല. അത്തരമൊരു വിചിത്രമായ അനുഭവത്തിലൂടെയാണ് ഇന്നലെ കടന്നുപോയത്. വാസ്തവത്തിൽ മിനിഞ്ഞാന്ന് ഞങ്ങൾ Thiruvananthapuram ത്തെ മറുനാടൻ ടീമിൻ്റെ ന്യൂ ഇയർ ഡിന്നർ അറേഞ്ച് ചെയ്തിരുന്നു വിൻസ രാജധാനിയിൽ. കോർഡിനേറ്റിംഗ് എഡിറ്റർ വിശാഖനും കൊച്ചിയിൽ നിന്ന് പീയൂഷും മാത്രമാണ് പുറത്തുനിന്ന് വന്നത്. അവരൊക്കെ ഇന്നലെ ഓഫീസിലുമുണ്ടായിരുന്നു. രാവിലെ അത്യാവശ്യം പണികളൊക്കെ തീർത്തിട്ട് ചില മീറ്റിങ്ങുകൾ നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഏതാണ്ട് 11 മണിയായി കാണും. ഒരു യുവതിയും ഒരു യുവാവും കൂടി കടന്നു വരുന്നു. ഇങ്ങനെ ധാരാളം പേർ ഓഫീസിലേക്ക് എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ട് വരാറുണ്ട്. അവരോട് ഞങ്ങളുടെ ഓഫീസ് മാനേജർ ബിനോയിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ സംസാരിച്ച് വാർത്തയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അവരെ കണക്ട് ചെയ്യും. മറ്റെന്തെങ്കിലും വിഷയമാണെങ്കിൽ ഇവർ തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് നോക്കും. എന്നെ കാണാൻ പൊതുവെ അനുവദിക്കാറില്ല. കാരണം അത്രയേറെ തിരക്കിലാണ്. അത്ര അത്യാവശ്യമുള്ള സാഹചര്യത്തിൽ മാത്രമേ ഞാൻ കാണാൻ വേണ്ടി സമയം കണ്ടെത്താറുള്ളൂ. അങ്ങനെ കടന്നു വന്ന യുവതിയോട് മാനേജർ ബിനോയ് ചെന്ന് സംസാരിച്ചപ്പോൾ അവർ പൊട്ടിത്തെറിക്കുകയും ചൂടാവുകയും ചെയ്യുന്നു. നിന്നോട് സംസാരിക്കേണ്ട കാര്യമില്ല, എനിക്ക് ഷാജൻ സാറിനെ കാണണം, അവരുടെ ആവശ്യമാണ്. ബിനോയ് വളരെ സംയമനത്തോടെ പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾ കാര്യം പറയൂ. കാര്യം പറയില്ല, കണ്ടേ മതിയാവൂ. ഇത് കേട്ട് പീയൂഷ് പെട്ടെന്ന് കൂടെ ചെന്നു. പീയൂഷിനോടും ബിനോയോടും പൊട്ടിത്തെറിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഗ്ലാസ് ഡോർ തുറന്ന് അവർ ഓഫീസിനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. എന്തൊക്കെയോ പുലഭ്യം വിളിച്ചു പറയുന്നു, ചീത്ത വിളിക്കുന്നു, ബഹളം വയ്ക്കുന്നു, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞാനും ഷാജൻ സാറും തമ്മിലുള്ള ബിസിനസ്സാണ്, നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ഷാജൻ സാറിനെ കണ്ടിട്ട് പോകൂ, ഷാജൻ സാർ എനിക്ക് കാശ് തരാനുണ്ട്, ആ കാശ് വാങ്ങിക്കൊണ്ട് പോകൂ, കൂടുതലൊന്നും സംസാരിക്കാൻ തയ്യാറല്ല. തൊട്ടു പിന്നാലെ കോർഡിനേറ്റിംഗ് എഡിറ്റർ വിശാഖൻ ചെന്ന് അവരോട് വളരെ സംയമനത്തിലും സംസാരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അവർ സമ്മതിക്കുന്നില്ല. ബഹളം വയ്ക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, ലൈവ് ചെയ്യുമെന്ന് പറയുന്നു, കേസ് കൊടുക്കുന്നു, ഭയങ്കര ഭീഷണിപ്പെടുത്തല്ലേ. ആ ഭീഷണി തുടർന്നപ്പോൾ ഞങ്ങൾ പോലീസിനെ വിളിക്കുന്നു. പോലീസ് വന്നപ്പോൾ അവർ അല്പം തണുക്കുന്നു. പോലീസ് വന്നപ്പോൾ അവർക്ക് പരാതിയില്ല എന്നായി. പക്ഷേ ഞങ്ങൾ പറഞ്ഞു, അവർക്ക് പരാതിയില്ലെങ്കിലും ഞങ്ങൾക്ക് പരാതിയുണ്ട്. ഞാൻ സംഭവ സ്ഥലത്തേക്ക് പോയില്ല, കാരണം എന്താണെന്ന് അറിയില്ല, അവിടെ പോയി എന്തുദ്ദേശത്തിലാണ് ഇവർ പറയുന്നതെന്നും അറിയില്ല. എന്തായാലും ഞങ്ങളുടെ ഓഫീസിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പോലീസ് എത്തി. പോലീസ് വിശദമായി തന്നെ അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ ഞെട്ടിക്കുന്ന ചില രേഖകൾ കാണിക്കുകയാണ്. ഒന്ന്, ഞാൻ അവരോട് പണം ചോദിച്ചു എന്ന് പറയുന്ന ഇമെയിൽ അഡ്രസ്സുകൾ. ഷാജൻ ഷെയ്ക്ക്, ഷാജൻ സക്കറിയ, ഷാജൻ കുട്ടി ഒരു 8ഓ 10ഓ ഇമെയിൽ അഡ്രസ്, ഷാജൻ 83, ഷാജൻ 63 എന്നൊക്കെ പറഞ്ഞ കുറേയധികം ഇമെയിൽ അഡ്രസ്സുകൾ. ഈ ഇമെയിൽ അഡ്രസ്സിൽ ഞാൻ അവരെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്.
കുറേ ചാറ്റുകൾ കാണിക്കുന്നു. എൻ്റെ DP ഇട്ടിരിക്കുന്ന ടെലിഫോൺ നമ്പർ അവർക്കറിയില്ല എന്ന് പറയുന്നത്, വാട്സാപ്പ് നമ്പർ കാണാനുമില്ല. പിന്നെ എൻ്റെ പാസ്പോർട്ടിൻ്റെ ഒരു കോപ്പിയാണ് കാണിക്കുന്നത്. എൻ്റെ പടമാണ്, പക്ഷേ പാസ്പോർട്ട് എൻ്റെ അല്ല, മറ്റേതോ ആണ്. പിന്നെ എൻ്റെ കുറേ ഫോട്ടോകൾ ഞാൻ അയച്ചു കൊടുത്തതാണ് എന്ന് പറഞ്ഞ് എൻ്റെ ഫോട്ടോ, എൻ്റെ ഭാര്യയുടെ ഫോട്ടോ എന്ന് അവർ പറയുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ ഭാര്യയും അവർ ഇമെയിലിലൂടെ ബന്ധപ്പെട്ടിരുന്നു. അവരോട് ചോദിച്ചിരുന്നു അവർ പണം കൊടുത്തിട്ടുണ്ട്, എത്ര പണം കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചിട്ട് ആദ്യം പറയില്ല, ഒടുവിൽ $800 എന്നായി, ഏതാണ്ട് 75,000 രൂപ എന്നവർ പറയുന്നു. ഒടുവിൽ പലതവണയായി മേടിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. പോലീസ് അവരോട് പറഞ്ഞു, നിങ്ങളെ ആരോ കബളിപ്പിച്ചതാവും, ആരെങ്കിലും ഒരുപക്ഷെ ഷാജൻ സ്കറിയയുടെ പേരിൽ നിങ്ങളെ ബന്ധപ്പെട്ടതാവും. അവർ സമ്മതിക്കില്ല. അവർ പറയുന്നത് അങ്ങനെയല്ല, നേരിട്ടറിയാം, അദ്ദേഹം അറിയത്തിരുന്ന് പറയട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. കുറേ അധികം നേരം ഈ സംവാദം നീണ്ടുപോയി. ഒടുവിൽ ഞങ്ങളുടെ പരാതി പ്രകാരം പോലീസ് അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവർ പറയുന്നത് അവർക്ക് പരാതിയില്ല, അവർക്ക് പരാതിയില്ലെങ്കിലും ഞങ്ങൾക്ക് പരാതിയുണ്ട് എന്ന് തറപ്പിച്ച് പറഞ്ഞു. പോലീസ് ചോദിച്ചു, അവർക്ക് പരാതിയില്ലല്ലോ, നിങ്ങൾക്ക് അതങ്ങ് വിട്ടുകൂടെ? ഞങ്ങൾ പറഞ്ഞു പറ്റില്ല. കാരണം പോലീസ് പറയുന്നത് പോലെ ലളിതമായി ആരെങ്കിലും അവരെ കബളിപ്പിച്ചതാണെങ്കിൽ അതാണ് ഏറ്റവും ലളിതമായ ഒരു സാധ്യത. എൻ്റെ പേരിൽ ആരോ അവരെ ബന്ധപ്പെട്ട് പണം പറ്റിച്ചതാവാം. നമ്മുടെ നാട്ടിൽ റിസർവ് ബാങ്കിൻ്റെ പേരിലും നമ്മുടെ ഓരോരുത്തരുടെയും ബാങ്കുകളുടെ പേരിലും പ്രധാനമന്ത്രിയുടെ പേരിലും വരെ തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും അവരോട് ഷാജൻ സ്കറിയാണ് എന്ന് പറഞ്ഞ് ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്ത് പണം കൈപ്പറ്റിയതാവാം. അതൊരു സാധ്യത മാത്രമാണ്. പക്ഷെ അത് വെറും ഒരു സാധ്യത മാത്രമാണ്. മറുനാടിന് ഒരുപാട് ശത്രുക്കളുള്ളത് കൊണ്ട് അവരാരുടെയെങ്കിലും ഏജന്റ് ആണെങ്കിലോ, ഒരുപാട് പേരുണ്ട്. തട്ടിപ്പുകാർക്കെതിരെ നിരന്തരം ഞങ്ങൾ പോരാട്ടം നടത്തുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷുബീസ് വാസുദേവ് എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരനെ കുറിച്ച് പരമ്പര വന്നുകൊണ്ടിരിക്കുന്നു. ഇയാളാണെങ്കിൽ ഹം പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കി മാത്യു സ്റ്റീഫനെയും AV താമരേഷനെയും ഒക്കെ ചേർത്ത് NDAയുടെ ഭാഗമായി കേന്ദ്രമന്ത്രിയാവുമെന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ്. മാത്രമല്ല റിപ്പോർട്ടർ ചാനലൊന്നും വിശ്വസിക്കാൻ കഴിയില്ല, എന്തും ചെയ്യും. നമുക്കറിയാമല്ലോ, അവർക്കെതിരെ ഒരു കേസ് അന്വേഷിച്ച ഒരു DYSPയെ കൊടുക്കാൻ വേണ്ടി SPയും DYSPയും CIയെ പ്രതി ചേർത്തുകൊണ്ട് വ്യാജ പീഡന കേസ് കൊടുത്തവരാ. ഏതറ്റം വരെ പോകും. കാരണം അവർക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുക്കുന്നത് ഞങ്ങളാണ്. ഇത്തരക്കാരെ സംരക്ഷിക്കാനും സഹായിക്കാനും ഒരുപാട് ആളുകളുണ്ട്. ഒരു തരത്തിലും കൊടുക്കാൻ കഴിയില്ല മറുനാടനെ എന്ന് ബോധ്യമായപ്പോൾ കോടികളുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് പല കോടതികളിലും കേസ് കൊടുത്ത് പലർക്കും വിജയിക്കാൻ കഴിയാത്തതിൽ നിരാശയുണ്ട്. അതുകൊണ്ട് ഇവരാരെങ്കിലും ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ഒരുപക്ഷെ എന്നെ അപകീർത്തിപ്പെടുത്താനും കള്ളക്കേസിൽ കൊടുക്കാനും ഒക്കെ ശ്രമിക്കുന്നതാണെങ്കിലോ, എന്തായാലും അത്ര ലഘുവായി അതിനെ കരുതാൻ പറ്റില്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. പോലീസ് പറഞ്ഞത് അവർക്ക് പരാതിയില്ല, ആരെങ്കിലും അവരെ പറ്റിച്ചതായിരിക്കും, അതുകൊണ്ട് പരാതിയില്ല എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ പൊക്കോളാം. ഞങ്ങൾ പറഞ്ഞു പരാതിയുണ്ട്, ഞങ്ങളുടെ ഓഫീസിൽ അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ചു, ഞങ്ങൾ അസഭ്യം വിളിച്ചു, ഞങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്തു, എൻ്റെ പാസ്പോർട്ടും മറ്റു രേഖകളും വാട്സാപ്പ് ചാറ്റും ഫോട്ടോയും ഒക്കെ കൃത്രിമമായി നിർമ്മിച്ചു. ഇതൊക്കെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. ആ കുറ്റകൃത്യങ്ങൾ ചുമത്തി കേസെടുക്കണം എന്നായിരുന്നു ഞങ്ങളുടെ നിലപാട്.
ഈ ആവശ്യമുന്നയിച്ച് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തു. DGPക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. കേസെടുക്കട്ടെ, അന്വേഷിക്കട്ടെ. എന്നിട്ട് അവരെ ആരെങ്കിലും പറ്റിച്ചതാണെങ്കിൽ തീർച്ചയായും അവരെ വെറുതെ വിടട്ടെ. ആര് പറ്റിച്ചു എന്ന് കണ്ടെത്തി പറ്റിച്ചവരെ പോലീസ് പിടിക്കട്ടെ. അതല്ല, ആരുടെയെങ്കിലും ഗൂഢാലോചനയുടെ ഭാഗമായി ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി എത്തിയതാണെങ്കിൽ ആ ഗൂഢാലോചനക്കാരെ കണ്ടുപിടിക്കട്ടെ. ഞങ്ങളുടെ നിലപാട് ആരോ ഞങ്ങളെ ബോധപൂർവം കൊടുക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി അവരെ പറഞ്ഞയച്ചതാണെന്നാണ്. ഞാൻ ആ സ്ത്രീയുടെ പേര് വെളിപ്പെടുത്താതിരിക്കുന്നതിൻ്റെ കാരണം, അഥവാ അവരെ ആരെങ്കിലും കബളിപ്പിച്ച് അവർ അബദ്ധത്തിൽ ചെന്ന് ചാടിയതാണെങ്കിൽ മാനം കളയണ്ട എന്നോർത്ത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ CCTVയിൽ നിന്നും അവരുടെ ചിത്രങ്ങളും ഞങ്ങൾ ബ്ലർ ചെയ്ത് നീക്കം ചെയ്തിരിക്കുന്നു. വിദേശത്താണ് ജോലി ചെയ്യുന്നത് എന്നാണ് അവർ പറഞ്ഞത്. മാത്രമല്ല, എന്നെ കാണുന്നതിന് വേണ്ടി അതിരാവിലെ വലിയ ദൂരത്തു നിന്നും എത്തിയതാണെന്നും അവകാശപ്പെട്ടു. അതേസമയം ഇവരുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ തീർച്ചയായും ഇവരുടെ വിശദാംശങ്ങളും ദൃശ്യങ്ങളും പുറത്തുവിടുന്നതാവും. എന്നെ സംബന്ധിച്ചുള്ള ഒരു കാര്യം അറിയാം, ഞാൻ ഒരാളോടും ഒരു രൂപ പോലും വാങ്ങാറില്ല. ബാങ്കുകൾക്ക് അടച്ചുകൊണ്ടിരിക്കുന്ന ലോൺ ഒഴികെ ഒരു രൂപ പോലും വ്യക്തികൾക്ക് കൊടുക്കാനില്ല. ഒരു രൂപ പോലും ബാങ്കുകൾക്ക് അടച്ചുകൊണ്ടിരിക്കുന്ന ലോണുണ്ട്, പല ലോണുകളുമുണ്ട്, അത് കൃത്യമായി അടച്ചുകൊണ്ടിരിക്കുന്നതാ. ലോൺ മുടക്കാറില്ല. ഒരു വ്യക്തിയോടും പണം കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാനില്ല. അത്ര ഉത്തമ ബോധ്യമുണ്ട്. മാത്രമല്ല, വാർത്തയുടെ പേരിലോ പരസ്യത്തിന്റെ പേരിലോ പോലും പണം ചോദിക്കാറില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ഹം പാർട്ടിയുടെ പ്രേക്ഷകർ കേട്ടതാണ്. ഈ ഹം പാർട്ടിയുടെ പ്രൊമോഷന് വേണ്ടി ഞങ്ങൾക്ക് പണം തരാമെന്ന് വാഗ്ദാനം കിട്ടിയപ്പോഴാണ് അതൊരു വാർത്തയാണെന്ന് കണ്ടെത്തി ഞങ്ങൾ വാർത്ത ചെയ്ത് ആ ശബ്ദരേഖ പോലും പുറത്തുവിട്ടു. സംശയമുള്ളവർ കേൾക്കുക, ചെറിയ ശബ്ദരേഖ.
സാർ, എറണാകുളത്ത് വിളിക്കുകയാണേ. ഒരു അഡ്വർടൈസിങ് ഏജൻസിയാണ്. നമ്മുടെ ക്ലയൻറ്റിൻ്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ നമുക്കൊരു പരസ്യം പോലെ, എനിക്ക് പരസ്യമായിട്ട് തോന്നാനും പാടില്ല, അങ്ങനെ സാധനം ചെയ്യാനായിട്ടായിരുന്നു. എത്ര എമൗണ്ട് വരുന്നതൊക്കെ അറിയാനായിട്ടായിരുന്നു. പരസ്യം സാർ, നമുക്ക് എഡിറ്റോറിയൽ പോലല്ലേ, ഹം പാർട്ടി, മറ്റേ ബീഹാറിലുള്ള HAM Hum party. Sir free ആണെന്ന് വിളിക്കുമോ സാറേ?
ആ ശബ്ദരേഖ പുറത്തുവിടാതെ പണം വാങ്ങിയാൽ മതിയായിരുന്നു. Kerala കൗമുദി ദിനപത്രം അവരുടെ സൺഡേ സപ്ലിമെന്റിൽ വാർത്തയാക്കി എന്ന് ഓർക്കണം. ഒരുപാട് യൂട്യൂബർമാർ, എനിക്ക് പരിചയമുള്ള ഒരു പയ്യൻ, ഒരു യൂട്യൂബറിനെ ഞാൻ ചോദിച്ചു, പറഞ്ഞു, സാറേ വെറും 50,000 രൂപ ഞാൻ മേടിച്ചുള്ളൂ പറഞ്ഞു. അങ്ങനെ വാങ്ങുന്ന ഒരുപാട് പേരുള്ളപ്പോൾ ഞങ്ങൾ ആ പണം പോലും വേണ്ടെന്ന് വെച്ചത്. മാത്രമല്ല, പല ഓഫറുകളും ഞങ്ങൾക്ക് കിട്ടാറുണ്ട്, വാങ്ങാറില്ല. അപ്പോൾ പിന്നെ ഏതെങ്കിലും ഒരു സ്ത്രീയെ വ്യാജ ഇമെയിലിലൂടെ മോഹിപ്പിച്ച് $800 വാങ്ങേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. അവരെ ആരെങ്കിലും പറ്റിച്ചതാവാനുള്ള സാധ്യതയുണ്ട്, പക്ഷെ അത് ചെറിയ സാധ്യത മാത്രമാണ്. ഞാൻ വിശ്വസിക്കുന്നത് ഞങ്ങളെ കുരുക്കുക എന്ന ലക്ഷ്യത്തിൽ ആരോ ഒരുക്കിയ ഗൂഢാലോചനയാണെന്നാണ്. ഇതിലേതാണ് സത്യമെന്ന് കണ്ടെത്തേണ്ടത് പോലീസാണ്. പോലീസ് സത്യം കണ്ടെത്തിയേ മതിയാവും. ഈ കാലത്ത് സത്യം പറഞ്ഞുകൊണ്ട് ജീവിക്കുക പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ സത്യം പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരെ പീഡിപ്പിക്കാൻ, അവരെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെ ആരും പോകും. പ്രത്യേകിച്ച് പിണറായിയുടെ പോലീസും ഭരണകൂടവും. അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ ഇതിന്റെ പിന്നിലെ ഗൂഢാലോചന എന്തെന്ന്. ഇനി അഥവാ അവരെ ആരെങ്കിലും കബളിപ്പിച്ചതാണെങ്കിൽ ഒരു പരാതി ഞങ്ങൾക്ക് അവരെക്കുറിച്ചില്ല. പോലീസ് കണ്ടെത്തിയാൽ മതി. അതോടുകൂടി ഞങ്ങൾ പിന്മാറിക്കോളാം. പക്ഷേ ഇതിന്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ടെങ്കിൽ ആ ഗൂഢാലോചകരെ കണ്ടെത്തിയാൽ മതിയാവൂ. കാരണം ഈ നാട്ടിൽ സത്യം പറയുന്ന മനുഷ്യരെ ഒറ്റപ്പെടുത്താൻ, ഇല്ലാതാക്കാൻ ഏതറ്റം വരെ പോകുന്ന ഒരു കൂട്ടം നീചന്മാരുണ്ട്. ഡോക്ടർ ജോജോ വി ജോസഫ് എന്ന പേരുള്ള ക്യാൻസർ വിദഗ്ധൻ എന്ന് അവകാശപ്പെടുന്നയാൾ ക്യാൻസർ ഇല്ലാത്തൊരു വീട്ടമ്മയുടെ സ്തനം മുറിച്ചതിനെക്കുറിച്ച് വാർത്ത കൊടുത്തതിന്റെ പേരിൽ ആശുപത്രിയിൽ കയറി കാലുവെട്ടാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് 2 കള്ളക്കേസുകൾ ഞങ്ങൾക്കെതിരെ എടുത്ത നാടാണിത്. അതുകൊണ്ട് ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കും ഈ നാട്ടിൽ. എന്തിനേറെ ഞങ്ങളുടെ കാര്യം പറയുന്നു, മൈക്കിനെതിരെയും പാട്ടിനെതിരെയും കേസെടുക്കുന്ന പോലീസാണിത്. അതുകൊണ്ടാണ് ഗൗരവത്തോടുകൂടി വിഷയത്തെ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. വ്യാജരേഖ നിർമ്മാണമുണ്ട്, ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട്, പണം തട്ടാനുള്ള ശ്രമമുണ്ട്. ഇതിൻ്റെയൊക്കെ പേരിൽ പോലീസ് കേസെടുക്കുമെന്നും കുറ്റവാളികളെ കണ്ടെത്തുമെന്നും തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി പരാതി കൊടുത്ത് കാത്തിരിക്കുന്നു.